ലൈറ്റ് ടു ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മൾ പല മെഡിറ്റേഷനും നമ്മുടെ ചാനലിലേക്ക് ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ചില മെറിറ്റ് എന്തൊക്കെയാണ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോവുക. ഒന്നാമതായിട്ട് നമുക്കറിയാം, നമ്മൾ സ്റ്റഡി മെഡിറ്റേഷനൊക്കെ ഉണ്ട്. സ്റ്റഡി മെഡിറ്റേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന ആൽഫ വേവ്സാണ്. ഈ വേവ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ memory, focus, concentration and brain power ഇത് നാലും കൂട്ടും. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം അത് കേട്ട് ആണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. അതിൻ്റെ വേവ്സും നമ്മൾ നമ്മുടെ ചാനലിലേക്ക് ഇടുന്നതായിരിക്കും. നമ്മുടെ light to life career English ചാനലിൽ ഓൾറെഡി ഉണ്ട്. നമ്മൾ മലയാളം ചാനലിലേക്കും കൂടെ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ കാര്യം കൂടി പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ആ വേവ്സ് കേട്ടാണ് നമ്മൾ ചെയ്യുക. ഒന്നാമതായിട്ട് നമ്മൾ സ്റ്റഡി മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്ത് മെഡിറ്റേഷൻ ആയിക്കോട്ടെ, നമ്മൾ മനഃശാന്തി കിട്ടും. നമ്മുടെ മനസ്സിന് വളരെ ഒരു ഒരു കൂൾ അല്ലെ കൂൾ മൈൻഡായിട്ട് ഇരിക്കും. നമുക്ക് പലപ്പോഴും പല കുട്ടികൾക്കൊക്കെ അക്കാഡമിക് സ്ട്രെസ്സൊക്കെ അവരുടെ ഭയങ്കര ഹൈയാണ് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം. അത് ആ കാര്യം ഓർക്കുക, നമ്മുടെ മനഃശാന്തി കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും കൂടും. ഇന്ന് ഏറ്റവും ഉള്ള പ്രശ്നം എന്താണ്? നമ്മളെ കോൺസെൻട്രേഷൻ്റെ അല്ലെങ്കിൽ പവർ, ഫോക്കസ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അറ്റൻഷൻ സ്പാൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മീഡിയയുടെയൊക്കെ അമിതമായ ഉപയോഗം കാരണം കൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കും. പിന്നെ അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളിപ്പോൾ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് നല്ലതാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള മെഡിറ്റേഷൻ എടുക്കുമ്പോൾ മാതാപിതാക്കൾ അത് അവരെ കേൾപ്പിക്കാനായിട്ട് പരിശ്രമിക്കും. അവരെ പോസിറ്റീവായിട്ടുള്ള മനോഭാവങ്ങളും സ്വഭാവങ്ങളും നമ്മളിൽ രൂപവൽക്കരിക്കാനായിട്ട് തുടങ്ങും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന പാട്. അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ്, നമ്മുടെ ശാരീരികമായ ആരോഗ്യത്തിന് എപ്പോഴും നല്ലൊരു കാര്യമാണ് മെഡിറ്റേഷൻ. ശാരീരികമായ ആരോഗ്യത്തിന് നല്ലതാണ് എപ്പോഴും. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹ ബന്ധങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ നല്ല പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് ബന്ധങ്ങൾ വളർത്തിക്കൊണ്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും. അതോടൊപ്പം നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായിട്ട് നിരീക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ മെഡിറ്റേഷൻ ഒരു പഠന സഹായിയായിട്ടെടുത്ത് നമ്മുടെ അതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.